ഗോവിന്ദ ജയ ജയ ഗോപാല ജയ ജയ രാധാരമണ ഹരി ഗോവിന്ദ ജയ ജയ. ഹരേ കൃഷ്ണ. കൃഷ്ണായനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൃഷ്ണായനത്തിൽ നമുക്ക് വൃന്ദാവനത്തിലെ അതിമനോഹരമായ രണ്ട് ക്ഷേത്രങ്ങളെക്കുറിച്ചും രാധാദേവിയുടെ ബർസാനയെക്കുറിച്ചും കേൾക്കാം. ഹരേ കൃഷ്ണ. ആദ്യം നമുക്ക് ബാങ്കെ ബിഹാരി ക്ഷേത്രത്തിലേക്ക് പോകാം. ബാങ്കെ ബിഹാരി എന്നാൽ എല്ലാവരെയും അനുഗ്രഹിക്കാനായി സന്തോഷത്തോടെ എല്ലാ ദിക്കിലേക്കും ഒരേ സമയം തിരിഞ്ഞിരിക്കുന്ന ഭഗവാൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ കൃഷ്ണ വിഗ്രഹത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ഒരിക്കൽ ഹരിദാസ് ഗോസ്വാമിയും തന്റെ ശിഷ്യന്മാരും രാധാകൃഷ്ണന്മാർ നിത്യരാസം നടത്തുന്ന നിധിവനത്തിൽ ഭജനയും നാമസങ്കീർത്തനവും രാധാകൃഷ്ണ ധ്യാനവുമായി കഴിഞ്ഞു. ഗോസ്വാമിയുടെ ഭക്തിയിൽ പ്രീതരായ രാധാകൃഷ്ണന്മാർ ദമ്പതീഭാവത്തിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇനി ഞങ്ങൾ ഇതുപോലെ സദാ ഈ വൃന്ദാവനത്തിലുണ്ടാകും എന്ന് അനുഗ്രഹിച്ചു. ഇത് കേട്ട് ഹരിദാസ് ഗോസ്വാമി വിനയത്തോടെ പറഞ്ഞു, ദമ്പതീഭാവത്തിലുള്ള ഈ സൗന്ദര്യവും ശക്തിയും വളരെ വലുതാണ്. എനിക്കും എന്നെ പോലെയുള്ള ചെറിയ മനുഷ്യർക്കും ഈ സ്വർഗീയ സൗന്ദര്യം വഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് രണ്ടുപേരും ഒന്നായ രൂപത്തിൽ സർവർക്കും ആരാധിക്കാൻ സാധിക്കുന്ന ഒരു വിഗ്രഹരൂപത്തിൽ പ്രകടമാകണം എന്ന് അപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം മേഘവർണ്ണനായ കണ്ണൻ കാർമേഘത്തിൽ മിന്നൽ പിണർ ഉണ്ടാവുമ്പോൾ എങ്ങനെയാണോ അതുപോലെ അത്യത്ഭുതമായ സൗന്ദര്യത്തോടെ ത്രിഭംഗിയോടുകൂടിയ ഒരു കറുത്ത സുന്ദര വിഗ്രഹമായി മാറി. എന്നെ ആരാണോ നിറഞ്ഞ പ്രേമത്തോടെ നിഷ്കാമമായ മനസ്സോടെ ആഗ്രഹിക്കുന്നത് അവരുടെ അടുത്തേക്ക് ഞാൻ എപ്പോഴും ഓടിവരും എന്ന് ഹരിദാസ് ഗോസ്വാമിയോട് അരുളി ചെയ്തു ഭഗവാൻ. ഹരേ കൃഷ്ണ. ഈ ക്ഷേത്രത്തിലെ കൃഷ്ണ ഭഗവാനെ പ്രേമത്തോടെ ആര് വിളിച്ചാലും ഭഗവാൻ അവരുടെ കൂടെ പോവും എന്നാണ് വൃന്ദാവനവാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. 2 മിനിറ്റ് കൂടുമ്പോൾ തിരശീല വെച്ച് ഭഗവാന്റെ നടയടയ്ക്കും. അപ്പോൾ തന്നെ തിരശീല നീക്കുമെങ്കിലും വീണ്ടും 2 മിനിറ്റ് കഴിയുമ്പോൾ തിരശീല വലിച്ച് നടയടയ്ക്കും. അങ്ങനെ ഇവിടെ എപ്പോഴും നട തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. ബാങ്കെ ബിഹാരിജിയെ കണ്ട് മോഹിച്ച് ആരെങ്കിലും കണ്ണനെ വിളിച്ചാൽ ഭഗവാൻ കൂടെ പോയെങ്കിലോ എന്ന ഭയം കൊണ്ടാണത്രേ ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് വൃന്ദാവനവാസികൾ പറയുന്നത്. ശ്രീ ബാങ്കെ ബിഹാരിജിയുടെ സൗന്ദര്യം പൂർണ്ണമായും ആസ്വദിക്കാൻ ആരെയും അനുവദിക്കില്ല. ഒരിക്കൽ കണ്ണൻ ഒരു ഭക്തന്റെ കൂടെ പോയിട്ടുണ്ടത്രേ. അതിനൊരു കഥയുമുണ്ട്. നമുക്ക് ആ കഥ കേൾക്കാം. ഒരിക്കൽ രാജസ്ഥാനിലെ രാജാവ് ബാങ്കെ ബിഹാരി സന്ദർശിക്കുവാൻ വൃന്ദാവനത്തിലെത്തിയത്രേ. അദ്ദേഹം നിറഞ്ഞ പ്രേമത്തോടെ കണ്ണൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഏറെ നേരം നിന്നു. പെട്ടെന്ന് കണ്ണൻ്റെ കണ്ണുകൾ തിളങ്ങുന്നതായി രാജാവിന് അനുഭവപ്പെട്ടു. അദ്ദേഹം ഭഗവാനോട് കൂടെ പോരുന്നോ എന്ന് പ്രേമത്തോടെ ചോദിച്ചു. ഇതിനുശേഷം രാജാവ് തൻ്റെ രാജ്യത്തേക്ക് മടങ്ങി. ക്ഷേത്രത്തിലെ പുരോഹിതനായ ഗോസ്വാമിക്ക് ഭഗവത് ചൈതന്യം ഈ വിഗ്രഹത്തിൽ ഇല്ല എന്ന് മനസ്സിലായി. അദ്ദേഹം വേഗം ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങിയോടി. അദ്ദേഹം നോക്കുമ്പോൾ രാജാവിൻ്റെ കുതിരവണ്ടിയുടെ പുറകിലായി ഒരു ഗോപാലബാലനായ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നു. അദ്ദേഹം നിർബന്ധപൂർവം കണ്ണനെ തിരിച്ചു കൊണ്ടുവന്നു. അന്നു മുതൽക്കാണത്രേ ഭക്തന്മാർ അധിക സമയം കണ്ണനെ നോക്കാതിരിക്കാൻ ഇടയ്ക്കിടെ കർട്ടൻ വലിച്ചിടുന്നത്. അതിമനോഹരമായ ഭഗവാന്റെ ആ രൂപം എത്ര കണ്ടാലും നമുക്ക് മതിവരില്ല. ആ ക്ഷേത്രത്തിൽ ചെന്നാൽ ഒരിക്കലും നമുക്ക് ആ ഭഗവാന്റെ മുഖത്തിൽ നിന്ന് കണ്ണെടുക്കാനേ സാധിക്കുകയില്ല. ഹരേ കൃഷ്ണ. വൃന്ദാവനത്തിൽ എല്ലാ ക്ഷേത്രങ്ങളിലും വെളുപ്പിന് 4:30-ക്കും 5-നുമിടയിൽ മംഗളാരതി ഉണ്ടാകും. ഈ ക്ഷേത്രത്തിൽ മാത്രം മംഗളാരതിയില്ല. കാരണം രാത്രിയിൽ മുഴുവൻ രാസനൃത്തം ചെയ്ത് പുലർച്ചെ ക്ഷീണിച്ചു വന്ന് കിടക്കുന്ന കണ്ണനെ അതിരാവിലെ തന്നെ രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തി ശല്യപ്പെടുത്തില്ല. അതുപോലെ തന്നെ മണി മുഴക്കിയും ഇവിടെ ഭഗവാനെ ഉണർത്താറില്ല. മണി മുഴക്കാത്തൊരേക ക്ഷേത്രവുമാണിത്. ഭഗവാൻ ക്ഷീണിച്ചുറങ്ങുന്ന കണ്ണൻ ഞെട്ടുമെന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് അവിടെ രാധാനാമമാണ് എവിടെയും മുഴങ്ങുന്നത്. രാധാദേവിയുടെ നാമത്തിലാണ് ഭഗവാനെ ഉണർത്തുന്നത്. ജയ ശ്രീ രാധേ രാധേ എന്നുള്ള ശബ്ദമാണ് എല്ലാവിടെയും നമ്മൾ കേൾക്കുക. സൗമ്യമായി കണ്ണൻ പതുക്കെ ഉണർന്നു വരുമ്പോഴേക്കും 8:30 ആവും. അപ്പോഴേക്കും കണ്ണൻ വിശക്കും. നട തുറന്നാൽ തന്നെ രാജ്ഭോഗാണ്. അതായത് വിവിധ തരം നിവേദ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കും. പിന്നെയോ ഭഗവാൻ അലങ്കാരപ്രിയനാണ്. അതുകൊണ്ട് അലങ്കാരപ്രിയനായ കണ്ണന് റോസാപ്പൂമാലയാണ് ഇവിടെ ഏറ്റവും പ്രധാനം. ഞാനും ഒരു റോസാപ്പൂമാല ഭഗവാന് സമർപ്പിച്ചു. സാമാന്യം നല്ല തിരക്കുള്ള ക്ഷേത്രമാണ്. എങ്കിലും ഭഗവാന്റെ സുന്ദര രൂപം കൊണ്ട് തൊഴാനുള്ള അനുഗ്രഹം ഞങ്ങൾക്കും ലഭിച്ചു. നിറഞ്ഞ പ്രേമത്തോടെ ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന ഏതൊരാൾക്കും ഭഗവാന്റെ സാമീപ്യം അറിയാൻ സാധിക്കും എന്നാണ് വിശ്വാസം. ഹരേ കൃഷ്ണ. ബാങ്കേ ബിഹാരി കി ജയ്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാം. വൃന്ദാവനത്തിലെ അതിമനോഹരമായ രാധാകൃഷ്ണ ക്ഷേത്രമാണ് പ്രേം മന്ദിർ. കൃപാലു മഹാരാജാവ് എന്ന മഹാത്മാവിൻ്റെ സംഭാവനയാണ് ഈ അതിമനോഹരമായ ക്ഷേത്രം. കൃഷ്ണൻ്റെ കാലത്തെ വൃന്ദാവനവും നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഗോപീഗോപന്മാരോടൊത്ത് ആടിയ എല്ലാ ലീലകളും നമുക്ക് നേരിൽ കാണാം ഈ ക്ഷേത്രത്തിൽ. അത്രയ്ക്ക് ജീവൻ തുടിക്കുന്ന ശില്പങ്ങളെക്കൊണ്ടും ദീപാലങ്കാരങ്ങളെക്കൊണ്ടും അത്യാകർഷണമാണ് പ്രേം മന്ദിർ.
രാധാകൃഷ്ണന്മാരുടെ ഊഞ്ഞാലാട്ടവും രാസോത്സവവും കണ്ണൻ്റെ കാളിയമർദ്ദനവും ഗോവർദ്ധനോദ്ധാരണവും പൂതനാമോക്ഷവും എല്ലാം നേരിൽ കാണുന്നതായി നമുക്ക് അനുഭവപ്പെടും. ഈ ക്ഷേത്രം പകലും രാത്രിയുമായി 2 പ്രാവശ്യം സന്ദർശിക്കണം. എന്നാലേ നമുക്ക് ആ ക്ഷേത്രം പൂർണ്ണമായി അനുഭവിച്ചറിയാൻ കഴിയൂ. ഹരേ കൃഷ്ണ. അടുത്തതായി നമ്മൾ പോകുന്നത് രാധാദേവിയുടെ ഗ്രാമമായ ബർസാനയിലേക്കാണ്. ഹരേ കൃഷ്ണ. രാധാദേവിയുടെ സ്ഥലമാണ് ബർസാന. പുൽമേടുകളും പാറക്കെട്ടുകളും ചെറുവനങ്ങളും കുന്നുകളും പൂന്തോട്ടങ്ങളും നിറഞ്ഞ ഒരു മനോഹരമായ സ്ഥലമാണ് ബർസാന. അനേകം ക്ഷേത്രങ്ങളുണ്ടെങ്കിലും രണ്ടെണ്ണമാണ് അവിടെ പ്രധാനം. 820 അടി ഉയരമുള്ള ഒരു കുന്നിലാണ് രാധാറാണിയുടെ ക്ഷേത്രം. ധാരാളം പടികൾ കയറിയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. ആ പടികളിലെല്ലാം റോസാപ്പൂവിൻ്റെയും മറ്റു പൂക്കളുടെയും മാലകൾ വിൽക്കുന്നുണ്ട്. നമുക്ക് അത് വാങ്ങി രാധാദേവിക്ക് സമർപ്പിക്കാം. ആ ക്ഷേത്രത്തിലെ പൂജാരിയുടെ കയ്യിൽ നിന്ന് എനിക്ക് ഒരു റോസാപ്പൂ പ്രസാദമായി ലഭിച്ചു. ആ പൂവിൻ്റെ സുഗന്ധം ഇന്നും എൻ്റെ മൂക്കിൽ നിന്ന് പോയിട്ടില്ല. റോസാപ്പൂവിൻ്റെ സുഗന്ധത്തിൽ നിന്ന് രാധാദേവിയുടെ ദിവ്യ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഹരേ കൃഷ്ണ. രാധാറാണിയുടെ ലാളിത്യമാർന്ന ആത്മീയ ഭാവമാണ് ഇവിടെ ജ്വലിച്ചു നിൽക്കുന്നത് ഈ ക്ഷേത്രത്തിൽ. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ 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 ശ്യാം. അടുത്തതായി നമുക്ക് കീർത്തി മന്ദിറിലേക്ക് പോകാം. ബർസാനയിലെ അതിമനോഹരമായ രാധാറാണിയുടെ ക്ഷേത്രമാണ് കീർത്തി മന്ദിർ. കൃപാലു മഹാരാജ് എന്ന മഹാത്മാവിൻ്റെ സംഭാവനയാണ് ഈ അതിമനോഹരമായ ക്ഷേത്രം. ബാലികാ രൂപത്തിലുള്ള രാധാദേവിയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. പ്രേം മന്ദിറിൽ ഉള്ളതുപോലെ തന്നെ രാധാകൃഷ്ണന്മാരുടെ ഊഞ്ഞാലാട്ടവും രാസോത്സവവും എല്ലാം നമുക്ക് ഇവിടെ കീർത്തി മന്ദിറിലും കാണാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അതിമനോഹരമായ ആ രൂപങ്ങൾ കാണുമ്പോൾ നമ്മൾ ആ വൃന്ദാവനത്തിലാണോ നിൽക്കുന്നത്, പഴയ വൃന്ദാവനത്തിൽ കണ്ണൻ്റെയും രാധയുടെയും ഗോപികമാരുടെയും കൂടെയാണോ നിൽക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രയും മനോഹരമാണ് കീർത്തി മന്ദിറും കാണാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ് ശ്രീ രാധേ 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 ശ്യാം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.